ഏട്ടാ, വരുന്ന തിങ്കളാഴ്ച എന്ത് സ്പെഷ്യൽ ഡേ ആണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എന്ത് സ്പെഷ്യൽ ഡേയോ? എന്നെ സംബന്ധിച്ച് അന്ന് ഒരു സ്പെഷ്യൽ ഡേയും ഇല്ല.
ഉം, ഒരെണ്ണം തന്നാലുണ്ടല്ലോ. ഈ വരുന്ന തിങ്കളാഴ്ച നമ്മുടെ മാരേജ് ആനിവേഴ്സറി.
ഓ, മാരേജ് ആനിവേഴ്സറി ആണല്ലേ?
അതൊക്കെ ഇരിക്കട്ടെ, എനിക്കന്ന് ഒരു ഗോൾഡ് ചെയിൻ ഗിഫ്റ്റായിട്ട് തരുവോ?
ഉം. ഉം. ഗോൾഡ് ചെയിനോ?
ഉം, ശരി, ഗോൾഡ് ചെയിൻ വാങ്ങിച്ചില്ലെങ്കിൽ സാരമില്ല, ഒരു ചെറിയ റിങ്ങെങ്കിലും.
ഉം. എന്ത് റിങ്ങോ?
ഉം.
നീ റിങ് പറഞ്ഞപ്പോഴത്തേക്കും ഇവിടെ റിങ്ങാവുന്നു.
ഉം.
ഇവന് വേറെ ജോലിയും കൂലിയുമില്ല. എന്താ പറഞ്ഞ റിങ്ങോ? ഓ, എവനത്?
ഉം.
ഇവൻ്റെ ഒരു കോള്. ഇനി പറയേ.
ഉം. എന്താ ഇത്? അവര് വല്ല അത്യാവശ്യത്തിനാണ് ഫോൺ ചെയ്യുന്നതെങ്കിലോ? ഒന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത് നിങ്ങൾക്ക് സംസാരിച്ചൂടെ?
എന്ത് കോള് അറ്റൻഡ് ചെയ്യണമെന്നോ? ആരാ ഫോൺ വിളിച്ചതെന്ന് അറിയോ?
ആരാ?
ബാങ്കിലെ പേഴ്സണൽ ലോൺ വാങ്ങിയിരുന്നില്ലേ, ആ ബാങ്കിൽ ജോലി ചെയ്യുന്ന കളക്ഷൻ ഏജന്റാണ് വിളിച്ചിരുന്നത്.
ഉം.
ഒരു പക്ഷേ നീ പറഞ്ഞതുപോലെ ഞാൻ കോൾ എടുത്ത് സംസാരിച്ചെന്ന് വെച്ചോ, ബാക്കിയുള്ള പെൻഡിങ് ഇ എം ഐ എല്ലാം അടയ്ക്കാൻ പറയും. അതുകൊണ്ടാ ഞാൻ അവൻ്റെ ഫോൺ എടുക്കാത്തത്.
ഓ, അതെയോ? ശരിയെന്നാ.
ആരോ വാതിൽ മുട്ടുന്നു.
ഉം.
അയ്യോ, ഒരുപക്ഷെ ബാങ്കിലെ കളക്ഷൻ ഏജന്റ് ആയിരിക്കും വന്നിരിക്കുന്നത്. ഞാൻ അവൻ്റെ ഫോൺ എടുത്തില്ലല്ലോ, അതുകൊണ്ട് നേരിട്ട് വീട്ടിലൊന്ന് കാണാൻ വിചാരിച്ച് വന്നതായിരിക്കും.
ഉം. അതെയോ? ഇനി നമ്മൾ എന്താ ചെയ്യാ?
നീ ആദ്യം ചെന്ന് ആരാണെന്ന് നോക്ക്.
ഉം.
ഒരുപക്ഷെ ഞാൻ വിചാരിച്ച പോലെ ബാങ്കിൽ നിന്ന് കളക്ഷൻ ഏജന്റാണ് വന്നിരുന്നെങ്കിലേ ഞാൻ വീട്ടിലില്ലെന്ന് പറഞ്ഞയച്ചേക്ക്. മനസ്സിലായോ? ശരി, ഞാൻ വരുന്നില്ല, നീ പോയി ആരാണെന്ന് നോക്ക്.
ഉം. ശരി ഏട്ടാ, ഇതൊക്കെ ഒരു ചെറിയ കാര്യല്ലേ, ഞാൻ നോക്കിക്കോളാം, വിട്ടേക്ക്.
ശരി ശരി, വേഗം പോ.
ഉം.
എൻ്റെ അമ്മോ.
ആരാ? ആരാ നിങ്ങക്ക് വേണ്ടേ?
ഇത് രമേശ് സാറിൻ്റെ വീടല്ലേ?
ആദ്യം നിങ്ങൾ ആരാന്ന് പറ.
രമേശ് സാർ അകത്തുണ്ടെങ്കിൽ ഒന്ന് വിളിക്കാമോ മേഡം?
ഹലോ, ആദ്യം നിങ്ങളോട് ആരാന്നല്ലേ ഞാൻ ചോദിച്ചത്.
മേഡം, എൻ്റെ പേര് പ്രവീൺ. ഞാൻ ടി ആർ എസ് ടെക്സ്റ്റൈൽസിൽ നിന്നാണ് വരുന്നത്.
ഉം ഹും.
ഈ രമേശ് സാറ് ഞങ്ങളുടെ ടെക്സ്റ്റൈൽസിൽ നിന്ന് കുറച്ച് ദിവസം മുമ്പ് ഒരു അണ്ടർവെയർ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു കൂപ്പൺ കൊടുത്തിരുന്നു. ആ കൂപ്പൺ സാറ് ഫില്ലപ്പ് ചെയ്ത് തന്നിട്ട് പോയിരുന്നു.
രമേശ് സാറ് ലക്കി ഡ്രോയിൽ സെലക്ട് ആയിട്ടുണ്ട്.
ആ.
ലക്കി ഡ്രോയിൽ സെലക്ട് ആവുന്ന ആൾക്ക് പതിനായിരം രൂപ വിലയുള്ള ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ.
സിറ്റിയിലെ വലിയ സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് പതിനായിരം രൂപ വിലയുള്ള ഈ കൂപ്പൺ വെച്ച് സ്റ്റേ ചെയ്യാം, ഭക്ഷണം കഴിക്കാം, എല്ലാം ഫ്രീ ആയിട്ട് ലഭിക്കും.
ഓ, ഇത് സത്യാണോ?
ഇനിയെങ്കിലും ഒന്ന് പറയൂ മാഡം, ഇത് രമേശ് സാറിന്റെ വീടല്ലേ?
ഉം.
അതോ ഞാൻ അടുത്ത വീട്ടിൽ പോയിട്ട് അന്വേഷിക്കണോ?
അതെ സർ, ഇത് രമേശിന്റെ വീട് തന്നെയാ. ആ കൂപ്പൺ ഇങ്ങിതാ, ഞാൻ കൊടുത്തോളാം.
അങ്ങനെയൊന്നും തരാൻ പറ്റില്ല മാഡം. ഈ കൂപ്പൺ സാറിന്റെ പേരിലുള്ളത്. അതുകൊണ്ട് സാറിന് നേരിട്ട് കണ്ടേ ഇത് കൊടുക്കാൻ പറ്റൂ.
ഉം.
അല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ ടെക്സ്റ്റൈൽസുകാർ സാറിനെ ഫോൺ ചെയ്ത് അന്വേഷിക്കുമ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എനിക്കാണ് പ്രശ്നം.
ഉം.
അതുകൊണ്ടാണ് സാറിനെ നേരിട്ട് കണ്ട് തരാനായിട്ട് വന്നത്.
ഓ, അതെയോ?
മാഡത്തിന് വിരോധമില്ലെങ്കിൽ സാറിനെ ഒന്ന് പുറത്തേക്ക് വിളിക്കൂ. എനിക്ക് ഈ കൂപ്പൺ കൊടുത്തിട്ട് പോകാമല്ലോ.
ശരി, നിങ്ങൾ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണേ. അദ്ദേഹം അകത്തുണ്ട്, ഇപ്പൊ വരും.
ശരി മാഡം, ഒന്ന് പെട്ടെന്ന് വരാൻ പറയണേ.
ഉം, ശരി. ഉം. ഹ, അതെ, നിങ്ങൾ എങ്ങോട്ടും പോവല്ലേ. ടെൻ തൗസൻഡ് റുപ്പീസിന്റെ കൂപ്പണല്ലേ കയ്യിലിരിക്കുന്നേ. ഒരു രണ്ട് മിനിറ്റ് ഇവിടെ തന്നെ നിക്കണേ.
ആ, ഞാൻ വെയിറ്റ് ചെയ്തോളാം. മാഡം ഒന്ന് പോയി സാറിനോട് പെട്ടെന്ന് വരാൻ പറയേ.
ആ, ശരി ശരി. ആ.
എടി, നീ ഇത്ര നേരം അവിടെ എന്തെടുക്കുമായിരുന്നു? അല്ല, ആരാ വന്നത്?
ഏട്ടാ, നിങ്ങൾ ടി ആർ എസ് ടെക്സ്റ്റൈൽസിന്ന് അണ്ടർവെയർ വാങ്ങിയപ്പോ അവര് തന്ന കൂപ്പൺ വല്ലതും ഫില്ലപ്പ് ചെയ്ത് കൊടുത്തിരുന്നോ? അവരുടെ ലക്കി ഡ്രോയില് നിങ്ങൾക്കാണ് പ്രൈസ് കിട്ടിയിരിക്കുന്നേ. നിങ്ങക്ക് പതിനായിരം രൂപയുടെ ഗിഫ്റ്റ് കൂപ്പണാ കിട്ടിയിരിക്കുന്നേ. അത് തരാൻ വേണ്ടിയാ ഒരാള് വന്നിരിക്കുന്നേ.
ടി ആർ എസ് ടെക്സ്റ്റൈലിലേക്ക് ഞാൻ ഇതുവരെ പോയിട്ടേ ഇല്ല.
ഏട്ടാ, നിങ്ങള് ചെലപ്പോ മറന്നുപോയതായിരിക്കും. നിങ്ങള് പോവാണ്ടാണോ അങ്ങേര് നിങ്ങടെ പേര് പറയുന്നേ? നിങ്ങള് വന്നേ, ആദ്യം ആ കൂപ്പൺ പോയി വാങ്ങിക്കാം.
എടി, ധൃതി പിടിക്കല്ലേ. ആ ടി ആർ എസ് ടെക്സ്റ്റൈലിലേക്ക് പോയതായിട്ട് എനിക്ക് യാതൊരു ഓർമ്മയില്ല.
ഏട്ടാ, ഇപ്പൊ അതൊന്നും ആലോചിച്ച് വെറുതെ സമയം കളയണ്ട. വേഗം വന്നാ കൂപ്പൺ ഒന്ന് വാങ്ങിക്ക്.
ശരി, പതിനായിരത്തിന്റെ വാല്യുള്ള കൂപ്പൺ ഫ്രീ ആയിട്ട് കിട്ടുമ്പോഴേ ആരെങ്കിലും വേണ്ടെന്ന് പറയോ? വാ പോകാം.
ഉം, വേഗം വാ. ഉം. എവിടെ പോയി അയാള്?
എവിടെ? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
അല്ല ഏട്ടാ, അയാൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അയാളോട് എങ്ങോട്ടും പോവല്ലെന്ന് അപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നതാ. അത്രയും പറഞ്ഞിട്ട് ഇയാളിത് എങ്ങോട്ടേക്കാ പോയേ?
ആ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അയ്യോ, നീയോ?
ആ
എന്താടാ എന്നെ കണ്ടപ്പോൾ നിനക്ക് ഷോക്കായോ? എന്താടാ എത്ര പ്രാവശ്യം നിനക്ക് ഞാൻ ഫോൺ ചെയ്യേണ്ടത്? ഫോൺ ചെയ്താൽ നീ കോൾ അറ്റൻഡ് ചെയ്യില്ല അല്ലേ?
ആ
നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ബാങ്കിൽ നിന്നാണ് വരുന്നെന്ന് പറഞ്ഞാൽ നീ വീട്ടിൽ നിന്ന് നിന്റെ പെണ്ണുമ്പിള്ളോട് പറയുന്നുള്ള കാര്യം എനിക്കറിയാവടാ. അതുകൊണ്ടാണ് നിന്റെ പെണ്ണുമ്പിള്ള അടുത്തേ പതിനായിരം രൂപ വിലയുള്ള കൂപ്പൺ നിനക്ക് കിട്ടിയെന്ന് പറഞ്ഞ് നിന്നെ പുറത്തോട്ട് ഞാനിങ്ങ് വിളിപ്പിച്ചത്.
ഏട്ടാ, നിങ്ങള് വാടാ പോടാന്നൊക്കെ പറയുന്നു. ഏതാ ഇയാള്?
അതെ, ഞാൻ ലോൺ വാങ്ങിയിരുന്നില്ലേ, ആ ബാഗിന്റെ ആളാ.
ഓ, ഇയാളായിരുന്നോ രാവിലെ തൊട്ട് നിങ്ങളെ വിളിച്ചോണ്ടിരുന്നേ?
അതെ മാഡം.
അത് നിങ്ങളായിരുന്നോ?
ഓഹോ, ഞാൻ ലോണിന്റെ കാശിന് വേണ്ടി വിളിക്കുന്ന കാര്യം നിങ്ങൾക്കും അറിയായിരുന്നു അല്ലേ?
ഉം.
എടാ, ലോൺ കിട്ടുന്നവരെ ബാങ്കിന്റെ മുറ്റത്ത് കിടന്ന് പൂച്ച കറങ്ങുന്ന പോലെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കല്ലായിരുന്നോ? ലോൺ കിട്ടിക്കഴിഞ്ഞപ്പോൾ നായ നടക്കുന്ന പോലെ നിന്റെ പുറകെ ഞങ്ങൾ നടക്കണം അല്ലേ? നീ മാത്രമല്ല, നിന്നെപ്പോലുള്ള ഒരുപാട് നാറുകൾ വേറെയുണ്ട്.
ഉം.
ഫോൺ ചെയ്താൽ അതൊന്നും അറ്റൻഡ് ചെയ്യുക പോലുമില്ല. ഞങ്ങളുടെ തറവാട്ടിൽ നല്ലടാ കാശ് തന്നിരിക്കുന്നത്. ജനങ്ങളുടെ കാശാണ് ഞങ്ങൾ ലോണായിട്ട് കൊടുക്കുന്നത്. നിങ്ങൾ കറക്റ്റായിട്ട് ലോൺ അടച്ചാൽ മാത്രമേ മറ്റുള്ളവരുടെ പലിശ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ലോൺ വാങ്ങിക്കുമ്പോൾ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ഈ എന്നൊരു ചിരി ഉണ്ടായിരുന്നല്ലോ നിന്റെ മുഖത്ത്. ലോൺ അടയ്ക്കേണ്ട സമയം വന്നപ്പം അതങ്ങ് പോയോ? ചില മാസങ്ങളിലൊക്കെ ലോൺ അടയ്ക്കാൻ ബുദ്ധിമുട്ടാണെന്ന് അറിയാം. എന്ന് വെച്ച് അതങ്ങ് കണ്ടിന്യൂ ചെയ്യുന്നത് ശരിയല്ല. ഫോൺ എടുത്തിട്ട് മറുപടി പറഞ്ഞാൽ നിനക്ക് എന്താണ് കുഴപ്പം? ഇനിയെങ്കിലും നീ മര്യാദയ്ക്ക് ലോൺ അടയ്ക്കാൻ നോക്ക്. പറഞ്ഞത് കേട്ടോ?
ഉം.
ശരി സാർ, ഞാൻ എങ്ങനെയെങ്കിലും ബാലൻസ് പൈസ കെട്ടാൻ നോക്കാം സാർ.
ശരി, ഇപ്പൊ ലോൺ അടയ്ക്കാനായിട്ട് കൈ കാശ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല സാർ.
ഉം.
ഔട്ട്സ്റ്റാൻഡിങ് ഇപ്പം നിനക്ക് ഒരുപാടുണ്ട്. എത്ര പെട്ടെന്ന് അടയ്ക്കേ കേട്ടല്ലോ. ഞാനൊരു പത്ത് ദിവസം കഴിഞ്ഞ് വരാം. അപ്പോൾ നീ അടയ്ക്കാനുള്ള കാശ് എങ്ങനെയെങ്കിലും റെഡിയാക്ക്. ഇല്ലെങ്കിലുണ്ടല്ലോ ആവശ്യമില്ലാതെ നിനക്കായിരിക്കും ഇൻട്രസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിന് നഷ്ടം ഉണ്ടാകും നിനക്ക് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്ക്. വല്ല മനസ്സിലായോ?
ഉം.
ആ, ശരി സാർ.
ശരി, ഞാനപ്പോൾ ഇറങ്ങാം.
ഉം. ആ, അല്ല, നിങ്ങളെവിടെയോ വെച്ച് കണ്ട പോലെ തോന്നുന്നുണ്ട്.
ആ, നിങ്ങളുടെ പേര് കവിതയല്ലേ?
ആ, നിങ്ങളുടെ പേര് അശോക് എന്നാണോ?
അതെ. സുഖമാണോ കവിത?
ആ, എനിക്ക് സുഖം തന്നെ അശോക്. അല്ല, നീ ഇവിടെ എന്താ ചെയ്യുന്നേ?
ഞാനൊരു മാർക്കറ്റിംഗ് കമ്പനിയിലെ എക്സിക്യൂട്ടീവാണ്.
ഉം ഹും.
വീട് ഇവിടെ ചെന്നിട്ട് ചില പ്രോഡക്ട്സിന് മാർക്കറ്റിംഗ് സെൻസസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, അങ്ങനെയാണോ?
ഞാൻ ഇതിനു മുമ്പ് തൊട്ടടുത്തുള്ള ഏരിയയിലാണ് സെൻസസ് എടുത്തുകൊണ്ടിരുന്നത്. ഞാനിന്ന് ഈ ഏരിയയ്ക്ക് വന്നു, നിന്നെയും കണ്ടു.
ശരി ശരി, നീ അകത്തേക്ക് വാ. ഇരിക്ക്. ശരി, കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ?
ഏയ് സാരില്ല കവിത, നിനക്കെന്തിനാ ബുദ്ധിമുട്ട്?
ഇതിലെന്ത് ബുദ്ധിമുട്ട്? കുറേ നാളുകൾക്ക് ശേഷം കാണുകയല്ലേ. ഞാൻ കുടിക്കാൻ ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവരാം.
ആ.
അശോക്, വെയിലത്തല്ലേ നീ വന്നത്? ഇതാ ഈ ജ്യൂസ് കുടിക്ക്.
ഉം.
അല്ല, നിന്റെ ലൈഫ് എങ്ങനെ പോകുന്നുണ്ട്?
ഉം, നന്നായിട്ട് പോകുന്നുണ്ട്. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ സെറ്റിലായി. അല്ല, നിന്റെ കല്യാണം കഴിഞ്ഞതാണോ?
ആ, കഴിഞ്ഞു. ഇപ്പോഴാണ് റീസെൻ്റായാ കഴിഞ്ഞത്. മാരേജ് ലൈഫ് എങ്ങനെ പോകുന്നുണ്ട്?
തരക്കേടില്ലാണ്ടങ്ങ് പോകുന്നുണ്ട്.
എന്തു പറ്റി കവിത? നീ എന്താ എന്തോ പോലെ സംസാരിക്കുന്നേ?
ഉം, അതൊന്നുമില്ല. ഞാൻ വിചാരിച്ചതുപോലെയൊന്നുമല്ല എന്റെ ലൈഫിൽ നടന്നത്.
എന്തു പറ്റി?
ആദ്യം ഞാനൊരു കല്യാണം കഴിച്ചിരുന്നു. പക്ഷേ കല്യാണം കഴിഞ്ഞ ഏഴ് മാസത്തിൽ തന്നെ എന്റെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയി. അങ്ങേര് മരിച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ലാതെ നിൽക്കുമായിരുന്നു. ആ വീട്ടിലിരിക്കുമ്പോഴൊക്കെ എനിക്ക് അങ്ങേരുടെ ഓർമ്മ വന്നുകൊണ്ടിരുന്നു. അതുകൊണ്ടാ ഞാൻ അമ്മായിയമ്മയുടെ വീട് വിട്ടിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നെ. അങ്ങേര് മരിച്ചിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ടും ഞാൻ അവിടെ തന്നെയാ താമസിച്ചത്. എന്റെ വീട്ടിലെ മുതിർന്നവരൊക്കെ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത് കണ്ടിട്ട് എന്നോട് മറ്റൊരു കല്യാണം കഴിക്കാൻ പറഞ്ഞു. എനിക്കും അച്ഛനമ്മയ്ക്കൊരു ഭാരമായിട്ട് നിൽക്കാൻ തോന്നിയില്ല. അതിനുശേഷം എനിക്ക് വേറൊരു ചെക്കനെ നോക്കി കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്തു. എനിക്കും അയാൾക്കും ജാതകമൊക്കെ നോക്കിയിട്ട് തന്നെയാ കല്യാണം കഴിച്ചത്. പക്ഷേ ഇതും നല്ലൊരു ജീവിതാണെന്ന് പറയാൻ പറ്റില്ല അശോക്.
ആണോ? എന്താ പറ്റിയത്?
എന്റെ ഭർത്താവിന് ഏത് നേരവും വെള്ളമടി മാത്രമാ. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം അടിച്ച് ഫിറ്റായിരിക്കും. ഞാൻ എന്ത് തന്നെ പറഞ്ഞാലും അതൊന്നും ശ്രദ്ധിക്കില്ല. അങ്ങേർക്ക് മാസം അറുപതിനായിരത്തിന് മുകളിലെ ശമ്പളമുണ്ട്. പക്ഷേ വീട്ടിലെ ചെലവിന് പതിനായിരം പോലും തരില്ല. ഞാൻ അങ്ങേര് തരുന്ന കാശുകൊണ്ട് കഷ്ടപ്പെട്ട് ഫാമിലി റൺ ചെയ്താലും എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ദിവസവും വെള്ളം അടിച്ച് എന്നെ തല്ലിക്കോണ്ടിരിക്കും.
അയ്യോ, നിനക്കിതിനെക്കുറിച്ച് ആരോടെങ്കിലും പറയായിരുന്നില്ലേ?
ഇതിനെപ്പറ്റി ആരോട് പറഞ്ഞാലും അയാൾ ഒരിക്കലും മാറില്ല. എന്റെ സ്ഥാനത്ത് മറ്റേതെങ്കിലും പെൺകുട്ടിയായിരുന്നെങ്കിൽ എപ്പോഴേ വിട്ടിട്ട് പോയേനെ. പക്ഷേ എനിക്കതിന് പറ്റില്ല. കാരണം ഞാനങ്ങനെ ചെയ്താ പിന്നെ അച്ഛനമ്മയ്ക്കും വലിയ വിഷമാവും. എനിക്ക് താഴെ രണ്ട് അനിയത്തിമാരും കൂടിയുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ തന്നെ നിന്ന് കഴിഞ്ഞാ അവർക്ക് പിന്നെ നല്ലൊരു വിവാഹ ജീവിതം ഉണ്ടായിന്ന് വരില്ല. അതുകൊണ്ടാ ഇപ്പൊ എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടിയുമില്ലാതിരിക്കുന്നെ.
അല്ല, ഇതുപോലത്തെ ഒരു കുടീൻ്റെ കൂടെ നീ എങ്ങനെ ജീവിക്കുന്നേ?
എനിക്ക് ഇതൊക്കെ ഒരു ശീലായി പോയി. ഞാനും ഇതൊക്കെ മറന്നിട്ട് വല്ല ജോലിക്കും പോയാലോന്ന് വിചാരിച്ചിരിക്കയാ. എന്തെങ്കിലും ജോലിക്ക് കേറിയാ ചെലവിന് എന്റെ കയ്യിൽ കുറച്ച് കാശുണ്ടാവുമല്ലോ.
ആണോ? ശരി, ഞാൻ വേണമെങ്കിൽ എൻ്റെ കമ്പനി ഒരു നല്ല ജോലി വാങ്ങിച്ചു തരട്ടെ.
വേണ്ട അശോക്. ഇതിനു മുമ്പ് ഞാനൊരു കമ്പനിയിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ എന്റെ ഭർത്താവ് അവിടെ വന്ന് വലിയ പ്രശ്നമാക്കി. അങ്ങേർക്ക് എല്ലാത്തിനും സംശയമാ. ഞാൻ എന്ത് ചെയ്താലും അദ്ദേഹത്തിന് എന്നോട് സംശയം തോന്നും. അതുകൊണ്ടാ ഞാൻ ഒരു ജോലിക്കും ട്രൈ ചെയ്യാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്.
എത്ര ദിവസത്തേക്ക് ഇങ്ങനെ ജീവിക്കുക? എന്തെങ്കിലും ജോലിക്ക് പോയിട്ട് നിന്റെ ഫ്യൂച്ചറിന് വേണ്ടി നാല് കാശ് ചേർത്ത് വെക്കണ്ടേ?
നീ പറയുന്നതൊക്കെ ശരിയാ. ശരി, നീ വന്നപ്പോ തൊട്ട് ഞാൻ എന്നെക്കുറിച്ച് മാത്രാ പറയുന്നേ. അല്ല, നിന്റെ ജോലി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
ഉം, നന്നായി പോന്നു. അതിരിക്കട്ടെ, നിങ്ങളുടെ വീട്ടിൽ എ സി യൂസ് ചെയ്യുന്നുണ്ടോ?
ആ, യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
എത്ര എ സി ഉണ്ട്?
ഇവിടെ രണ്ട് എ സി ഉണ്ട്.
രണ്ടും എത്ര ടണ്ണിൻ്റെ എ സിയാ?
ഒരെണ്ണം വൺ ടൺ, മറ്റൊന്ന് വൺ ആൻഡ് ഹാഫ് ടൺ.
ഓ, അങ്ങനെയാണല്ലേ.
ഉം.
ശരി, എനിക്ക് സമയമായി, ഞാനെന്നാ പോവാണേ.
ഉം.
പിന്നീട് ഈ ഏരിയയ്ക്ക് വരുമ്പോഴേ ബാക്കിയുള്ളതൊക്കെ സംസാരിക്കാം.
എടാ, സോറിയെടാ. ഞാനിങ്ങനെ പറയുന്നോണ്ട് ഒന്നും വിചാരിക്കരുത്. നീ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നാ അതെനിക്കാണ് പ്രശ്നാവുക. നീ ഇങ്ങോട്ട് വരുന്നത് അങ്ങേരെങ്ങാനും അറിഞ്ഞാ നമ്മളെ രണ്ടുപേരും അങ്ങേര് സംശയിക്കും. അദ്ദേഹത്തിന് ഇപ്പൊ നീ ഇവിടെ വന്നിരുന്ന് എന്നോട് സംസാരിക്കുന്ന കാര്യം അറിഞ്ഞാ പോലും എന്നെ കൊന്നുകളയും. അതോണ്ട് നീ മനസ്സിലാക്കണം. പെട്ടെന്ന് നിന്നെ കണ്ടുമുട്ടിയതോണ്ട് മാത്രമാ ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. വീണ്ടും നീ ഇങ്ങോട്ടേക്ക് വന്നുകഴിഞ്ഞാ അതെന്റെ ജീവിതത്തെയായിരിക്കും തകർക്കുക. അതോണ്ട് ദയവീത് ഇനി എന്നെ കാണാൻ ഇങ്ങോട്ട് വരണ്ട അശോക്.
നിന്റെ ജീവിതം ഒരു കുടിയൻ്റെ കയ്യിലായി പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല. ശരി, സൂക്ഷിച്ചിരിക്കണം കേട്ടോ.
ഉം.